ചരിത്രം രചിച്ചുകൊണ്ട് മുപ്പത്തിയാറായിരത്തി എട്ട് നാളികേരം എറിഞ്ഞുടക്കുന്ന വേട്ടക്കരൻ പാട്ടിനൊരുങ്ങി കക്കാട് മഹാഗണപതി ക്ഷേത്രം. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം എറിഞ്ഞുള്ള പതിവ് പാട്ടിന് വ്യത്യസ്തമായി ചരിത്രത്തിൽ ആദ്യമായി മുപ്പത്തിയാറായിരത്തി എട്ട് നാളികേരം എറിഞ്ഞുകൊണ്ടുള്ള വേട്ടക്കരൻ പാട്ടാണ് ഈ വർഷം നടക്കുന്നത്. വേട്ടക്കരൻ പാട്ടിനോടനുബന്ധിച്ച് ഇന്ന് അതിരാവിലെ വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ എന്നിവ ഉണ്ടായി. രാവിലെ പത്തിന് മുപ്പത്തിയാറായിരത്തി എട്ട് നാളികേരം എണ്ണം കൂട്ടുന്ന ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കളം കുറിച്ചതിനു ശേഷം കക്കാട് രാജപ്പന്മാരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. ശേഷം ട്രിപ്പിൾ കേളി, ട്രിപ്പിൾ കൊമ്പുപറ്റ്, ട്രിപ്പിൾ കുഴൽപ്പറ്റ് എന്നിവയും ഉണ്ടായിരിക്കും. അത്താഴ പൂജയ്ക്കു ശേഷം വൈകിട്ട് ആറു മണിക്ക് മുല്ലക്കൽ പാട്ടിനെ എഴുന്നള്ളിക്കും. ശേഷം ഈടും കൂറും കഴിഞ്ഞ് കളം പ്രദക്ഷിണത്തിനും കളം പൂജയ്ക്കും കളം പാട്ടിനും ശേഷം രാത്രി ഒൻപത് മണിയോടെ നാളികേരം എറിയുന്ന ചടങ്ങ് നടക്കും. കോമരം വൈശ്ശേരി ശ്രീ കാരക്കൂറ രാമചന്ദ്രൻ നായർ നാളികേരം എറിയുന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. വേട്ടക്കരൻ പാട്ട് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രിമാരായ തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്രമീകരണങ്ങൾക്ക് കക്കാട് ക്ഷേത്രം president K K Subidas, secretary Suneesh Ainippally, treasurer Bhaskarakurup, joint secretary Rajeev Tharayil, K K Manikandan തുടങ്ങിയവർ പ്രവർത്തന പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് മുപ്പത്തി ആറായിരത്തെട്ട് നാളികേരം എറിഞ്ഞിട്ടുള്ള വേട്ടേക്കരൻ പാട്ട് കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏഹ്, വേട്ടേക്കരൻ പാട്ട് ചടങ്ങ് നടത്തുന്ന കോമരത്തെ ആദരിക്കുന്ന ആദരണീയം ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കക്കാട് കാരണവപ്പാട് മണക്കുളം ദിവാകർ രാജ അവർകളാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി, പെരുവനം കുട്ടന്മാരാർ, സിനിമാ താരം രമ്യ നമ്പീശൻ, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മല്ലിശ്ശേരി പരമേശ്വരൻ.